വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ സംഘടനകൾ ഇവിടെ വലിയ പിന്തുണയാണ് എല്ലാവർക്കും നൽകുന്നത്. മതമോ അല്ലെങ്കിൽ അവരുടെ ജാതിയുമോ ആരും നോക്കാതെ തന്നെ വിവിധ സംഘടനകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എല്ലാവർക്കും ഇവിടെ. കാരണം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്കാണ് ജീവൻ നഷ്ടമായത്, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പിന്തുണയ്ക്കാൻ പറ്റുന്ന എല്ലാ വഴികളും ഇവിടെ എത്തുന്നവർ നോക്കുന്നുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് ജമാഅത്ത് ഇസ്ലാമിയിലെ പ്രവർത്തകരുമായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. അവർ ഇവിടെ എത്തുന്നവർക്ക് പൂർണ്ണ സഹായം, അതുപോലെ തന്നെ എത്തുന്നവർക്ക് താമസ സൗകര്യങ്ങളടക്കം ശരിയാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും DNA പരിശോധന അടക്കമുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. 5 മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ വിട്ടു നൽകിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ബാക്കി മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. പൂർത്തിയാകുന്ന ആ മുറയ്ക്ക് തന്നെ ഈ മൃതദേഹങ്ങൾ കൈമാറുന്ന നടപടികളും പുരോഗമിക്കും. അതേസമയം തന്നെയാണ് മറ്റൊരു സൈഡിൽ ഉന്നതതല യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നിരിക്കുന്നത്.
യെസ്, എന്തായാലും അരവിന്ദ്, നിലവിലിപ്പോൾ മരണസംഖ്യ സംബന്ധിച്ച് അവ്യക്തതയുണ്ട്.
കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രി
265 പേരുടെ മരണം സ്ഥിരീകരിച്ചതായി വിവരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേരാണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലൊക്കെയുള്ളത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമോ? ഈ പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നവരുടെ ഒരു ആരോഗ്യനില എങ്ങനെയാണിപ്പോൾ?
അതിവ്യ 265 എന്നൊരു കണക്കാണ് സർക്കാർ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതിൽ 241 പേർ വിമാനത്തിലുള്ളവരും 24 പേർ ഈ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പ്രദേശവാസികളുമാണ്. പക്ഷേ ഈ കണക്കിൽ ചില അവ്യക്തതകൾ ഇപ്പോഴുമുണ്ട്. കാരണം 4 വിദ്യാർത്ഥികൾ മരിച്ചു എന്നതാണ് ഇവിടെ ജോലി ചെയ്യുന്ന മലയാളി ഡോക്ടർമാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. 18ഓളം പേർ ചികിത്സയിലുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർ അപ്പോൾ ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത സർക്കാർ വരുത്തേണ്ടതാണ്. പക്ഷേ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം 294 290 എന്ന കണക്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിക്കണം, അല്ലെങ്കിൽ എത്രയാണ് കൃത്യമായി മരണസംഖ്യ എന്ന് ഇതുവരെ സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ മരണസംഖ്യ, കാരണം ഇപ്പോഴും ഈ അപകടം നടന്ന മേഖലയിൽ പരിശോധന തുടരുകയാണ്. NDRFന്റെ ആ തിരച്ചിൽ ഇപ്പോഴും ഈ മേഖലയിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. കാരണം വിമാന അവശിഷ്ടങ്ങൾ അവിടെ നിറച്ച് കുന്നുകൂടി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ ഏതെങ്കിലും ശരീര അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നുള്ള അടക്കമുള്ള പരിശോധനകൾ തുടരുന്നു. അല്പസമയം മുമ്പും ചില ശരീരാവശിഷ്ടങ്ങൾ ആ മേഖലയിൽ നിന്ന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഇനിയും ഒരു മരണസംഖ്യ ഒരുപക്ഷെ ഉയർന്നേക്കാമെന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വേണ്ട സജ്ജീകരണങ്ങൾ പ്രധാനമായും അവിടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് 10 മണിവരെ ഈ മേഖലയിൽ, അപകട മേഖലയിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായും സീൽ ചെയ്തുകൊണ്ടുള്ള പരിശോധനകൾ നടക്കുന്നു. NDRFന്റെ പരിശോധന നടക്കുന്നു. അതുപോലെ തന്നെ അന്വേഷണം DGCAയുടെയും അതുപോലെ തന്നെ air india അടക്കമുള്ളവരുടെ ഉദ്യോഗസ്ഥരുടെ പരിശോധനകൾ നടക്കുന്നുണ്ട്. കാരണം വിമാനത്തിന്റെ പിന്നിലുള്ള black box കണ്ടെത്തി എന്നുള്ളൊരു സ്ഥിരീകരണം മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കാരണം 10 മണിക്ക് ശേഷം black box, മുൻവശത്തുണ്ടായിരുന്ന ബ്ലാക്ക് ബോക്സിന്റെ ഭാഗം ലഭിച്ചിട്ടുണ്ടോ എന്നത് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആ black box ലഭിച്ചാൽ മാത്രമായിരിക്കും കൃത്യമായി എന്താണ് അപകട കാരണമെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കൂ. എന്തായാലും കാരണം DGCA ആദ്യം ഒരു പ്രസ്താവന പുറത്തിറക്കിയത് പക്ഷി ഒരുപക്ഷെ വിമാനത്തിൽ ഇടിച്ചാകാം ഇത്തരം ഒരു അപകടം നടന്നതാണ്. പക്ഷേ വിദഗ്ധരടക്കം പറയുന്നത് അത്തരം ഒരു പക്ഷി ഇടിക്കാനുള്ള സാഹചര്യം ആ സമയത്ത് നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു വിശദീകരണം DGCAയുടെ ഭാഗത്തുനിന്ന് ലഭിക്കേണ്ടതാണ്. എന്താണ് അപകട കാരണമെന്ന് കൃത്യമായൊരു വിശദീകരണം നൽകണം. എന്തായാലും black box ലഭിച്ചാലും 10 ദിവസം മുതൽ 15 ദിവസം വരെ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിന് വേണ്ടി വരുമെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നു. എന്തായാലും ഇതിന്റെ നടപടികൾ പെട്ടെന്ന് തന്നെ ഊർജിതമാക്കി നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി നൽകിയിട്ടുണ്ട്. അദ്ദേഹം അപകട മേഖല സന്ദർശിച്ചിരുന്നു.
യെസ്, അതുപോലെ തന്നെ അരവിന്ദ, 169 ഇന്ത്യക്കാരായിരുന്നു ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് അറിയുന്നത്. അവർ ഓരോരുത്തരും ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നാണ് എന്നെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങളുണ്ട്. അതുപോലെ വിദേശ പൗരന്മാരുമുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറണം, അവിടെ നിന്ന് ബന്ധുക്കൾ ഇവിടെ അവരെ തിരിച്ചറിയാനായി എത്തിച്ചേരണം. അത്തരം നടപടികളുമൊക്കെ പുരോഗമിച്ചു വരുന്നില്ലേ?
169 ഇന്ത്യക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ബാക്കി വിദേശ പൗരന്മാരും അതുപോലെ തന്നെ ഈ വിമാനത്തിലെ ജീവനക്കാരടക്കമുള്ളവരായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അവരുടെ ആ കുടുംബാംഗങ്ങൾ, കാരണം വിമാനത്തിൽ ഉണ്ടായിരുന്നവരുടെ കുടുംബാംഗങ്ങളെ ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവർ ഉടൻ തന്നെ ഇങ്ങോട്ട് എത്തുമെന്ന്, കാരണം കൃത്യമായി ആരൊക്കെയാണ് വിമാനത്തിൽ സഞ്ചരിച്ചതെന്നും അതുപോലെ തന്നെ ആരൊക്കെയാണ് എവിടെ നിന്നുള്ളവരാണെന്നെല്ലാം കൃത്യമായി അവരുടെ വിവരങ്ങൾ, കാരണം അവരുടെ തിരിച്ചറിയൽ രേഖകളടക്കം നൽകിയാണ് ടിക്കറ്റുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ വിവരങ്ങൾ വിമാന കമ്പനികളുടെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി അവരെ എല്ലാവരെയും കൃത്യമായി തന്നെ ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവർ ഇവിടേക്ക് എത്തുന്ന മുറയ്ക്ക് ഈ DNA പരിശോധനകൾ അടക്കം നടത്തിക്കൊണ്ടാണ് പിന്നീട് മൃതദേഹങ്ങൾ കൈമാറുന്ന നടപടികളിലേക്ക് പോവുക. ഇതിനോടകം തന്നെ നിരവധി DNA സാമ്പിളുകൾ എത്തിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ളവർ നിരവധി പേർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി പേർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ദൂരെയുള്ള കേരളമടക്കമുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവർ എത്തുന്ന നടപടികൾ വരും ദിവസങ്ങൾ നാളെ എത്തുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും എത്തിയാൽ ഉടൻ തന്നെ ഈ DNA sample ശേഖരിക്കുക, പിന്നീട് ഇത് മാച്ച് ചെയ്യുക അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും മൃതദേഹം വിട്ടു നൽകുക. ഇതിനോടകം തന്നെ 5 മൃതദേഹങ്ങളാണ് ബന്ധുക്കൾക്ക് കൈമാറിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ മൃതദേഹങ്ങൾ കൈമാറുന്ന നടപടികൾ ഊർജിതമാക്കാനും ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ദിവ്യ.
യെസ്, എന്തായാലും ഇപ്പോൾ തിരിച്ചറിഞ്ഞവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി തുടങ്ങിയിരിക്കുകയാണ്. 5 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി എന്നാണ് അറിയുന്നത്. അതിൽ തന്നെ അവിടെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഈ വിമാനം വീണ് ഉണ്ടായ അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെയുള്ളവരുടെയാണ് മൃതദേഹങ്ങൾ കൈമാറിയിട്ടുള്ളത്. വിദഗ്ധരൊക്കെ അവിടെ സംഭവസ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. അന്വേഷണവും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സിനായുള്ള തെരച്ചിലും പുരോഗമിച്ചു വരുന്നു. വിവരങ്ങളാണ് അഹമ്മദാബാദിൽ നിന്ന് PR Aravind നൽകിയത്.